ഏറ്റുമാനൂർ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു. സമാനതകളില്ലാത്ത വികസനമാണ് ഏറ്റുമാനൂരിൽ നടന്നുവരുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഏറ്റുമാനൂരിനെ താലൂക്കായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ജനങ്ങളുടെ അഭിലാഷങ്ങൾ നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഏറ്റുമാനൂർ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമാനതകളില്ലാത്ത വികസന കുതിപ്പാണ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ നടന്നുവരുന്നതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. റോഡുകൾ, പാലങ്ങൾ, ബൈപ്പാസുകൾ, ജംഗ്ഷനുകളുടെ നവീകരണം തുടങ്ങി പശ്ചാത്തല വികസന രംഗത്ത് കേരളം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ഏറ്റുമാനൂർ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാട് മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മിനി സിവിൽ സ്റ്റേഷൻ. നാട്ടിലെ ജനങ്ങൾ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന അവരുടെ അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. ജനപ്രതിനിധിയാണ് നമ്മുടെ വാസവൻ ചേട്ടൻ. ഈ നിയോജക മണ്ഡലത്തിൽ എത്രയെത്ര പദ്ധതികൾ വാസവൻ ചേട്ടന്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു വികസന കുതിപ്പാണ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം നിശ്ചയദാർഢ്യത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കും. ഓരോ പ്രവൃത്തിയും എണ്ണി എണ്ണി നമുക്ക് പറയാൻ സാധിക്കും. എല്ലാ പ്രദേശത്തേക്കും നാട്ടിൻപുറങ്ങളിലടക്കം നല്ല റോഡുകൾ വന്നു, പാലങ്ങൾ നിർമ്മിച്ചു, റെയിൽവേ മേൽപ്പാലങ്ങൾ വന്നു, ബൈപ്പാസുകൾ വന്നു, ജംഗ്ഷനുകൾ നവീകരിക്കപ്പെട്ടു. അങ്ങനെ എന്തൊക്കെ പുത്തൻ പദ്ധതികൾ നടപ്പിലാക്കി എന്നുള്ളത് നമ്മുടെയൊക്കെ അനുഭവത്തിലൂടെ നമുക്ക് അറിയാവുന്നതാണ്.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ സമീപമുള്ള നിർദ്ദിഷ്ട മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. ഭാവിയിൽ ഏറ്റുമാനൂരിനെ താലൂക്കാക്കി ഉയർത്തുകയെന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പലവിധ തടസ്സങ്ങൾ മറികടന്നാണ് സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. സ്ഥലം സംബന്ധിച്ച തർക്കമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് യോഗം വിളിച്ചാണ് ഭൂമി വിട്ടു നൽകാൻ നടപടിയെടുത്തത്. ഏറ്റുമാനൂരിൽ ബഹുനില കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ഉടൻ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമാകും എന്നുള്ളതാണ് ഏറ്റവും നല്ല സൗകര്യം. യാഥാർത്ഥ്യമായി പണി തീർന്നു കഴിയുന്നതോടുകൂടി കേരളത്തിൽ എപ്പോഴെങ്കിലും താലൂക്ക് അനുവദിക്കുന്ന രൂപത്തിലേക്ക് വന്നാൽ അപ്പോൾ ഏറ്റുമാനൂരിലും അതിനൊപ്പം താലൂക്ക് ഉണ്ടാക്കാൻ നമ്മൾ ഇടപെടും, അത് നടത്തിയിരിക്കും എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള നീക്കങ്ങൾ. അതിനാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രക്രിയയോടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിലൊന്ന് കോടതിയാണ്. കോടതി ഇപ്പം എല്ലാവർക്കും പോകേണ്ടതില്ലെങ്കിലും ആ കോടതി ഇരിക്കുന്ന സ്ഥലം കോടതിയാണെന്ന് തോന്നുക, കോടതിയോടൊരു ബഹുമാനവും തോന്നാത്ത രൂപത്തിലുള്ള പശ്ചാത്തല സൗകര്യം അവിടെയുള്ളത്. അതിനൊരു മോചനം കിട്ടിയില്ല. അപ്പോൾ ഏതായിരുന്നാലും ഈ കാലഘട്ടത്തിൽ അതിനൂടെ മോചനം ഉണ്ടാക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിനൊരു ബഹുനില മന്ദിരം തീർക്കാൻ തീരുമാനിച്ച് സംസ്ഥാനത്തുനിന്ന് അതിന്റെ ജഡ്ജിയൂടെ പങ്കെടുത്തുകൊണ്ട് അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന പ്രക്രിയയ്ക്ക് വരാൻ പോവുകയാണ്. തൊട്ടടുത്ത് ഒരു ബഹുനില മന്ദിരം കോടതി ഉയരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
മിനി സിവിൽ സ്റ്റേഷന്റെ തറക്കല്ലിടൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, നഗരസഭാംഗം രശ്മി ശ്യാം, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Pradeep Kumar, Aymanam panchayat president Viji Rajesh, മുൻ M P Thomas Chazhikadan, A D M S Sreejith, സംഘാടക സമിതി ചെയർമാൻ ഇ എസ് ബിജു, വനം വികസന കോർപ്പറേഷൻ അധ്യക്ഷ ലതിക സുഭാഷ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം executive engineer R Deepa, assistant executive engineer R Rupesh, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള എഴുപത് സെന്റ് സ്ഥലത്താണ് മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായി മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണത്തിന് പതിനഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. Starvision news, Ettumanoor.